ജീവിതമാർഗമായി കണ്ട് നടത്തിവന്ന ചെറുകിട സംരംഭം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായ സങ്കടത്തിലാണ് റസീനയും കുടുംബവും. പോത്തൻകോട് ഐരൂപ്പാറ സൊസൈറ്റി നടയിൽ റസീനയും കുടുംബവും ചേർന്ന് റോഡ് വശത്ത് ട്രിവാൻഡ്രം നെയ്ബോളി എന്ന പേരിൽ ഒരു ചെറുകിട പായസക്കട നടത്തിവരികയായിരുന്നു. പലപ്പോഴും മക്കളെ കടയിലിരുത്തിയ ശേഷം കൂടുതൽ പായസമുണ്ടാക്കാൻ റസീന തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോയി വരും. ഇന്ന് വൈകുന്നേരം മൂത്ത മകൻ കടയിലിരിക്കുന്ന സമയത്ത് സ്കോർപിയോ കാറിലെത്തിയ രണ്ടുപേർ പായസം ആവശ്യപ്പെടുകയും വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ പായസം തീർന്നെന്ന് പറഞ്ഞതിന് അസഭ്യം പറയുകയും പിന്നാലെ കാർ കയറ്റി പായസക്കട തകർക്കുകയും ചെയ്തു. കാറിലുണ്ടായിരുന്നത് വെഞ്ഞാറമൂട് സ്വദേശികളെന്നാണ് സൂചന.
നമ്മുടെ ട്രിവാൻഡ്രം നെയ്ബോളി പായസം എന്ന് പറഞ്ഞ പായസം ബോളി വിൽക്കുന്ന ഒരു കൗണ്ടറാണ്. അപ്പോൾ ഇന്ന് മോന് സ്കൂളില്ലാത്തതുകൊണ്ട് മോനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 3:30 മണിക്കായപ്പോഴത്തേക്ക് ഒരു സ്കോർപ്പിയോ, ഒരു വൈറ്റ് സ്കോർപ്പിയോ, അതിന്റെ നമ്പർ KL 01 BZ 2003, ആ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ അയാൾ വന്നിട്ട് പായസം ചോദിച്ചപ്പോൾ ഇന്ന് നമുക്ക് സാറ്റർഡേ ആയതുകൊണ്ട് സെയിൽ നന്നായിട്ടുള്ളതുകൊണ്ട് നേരത്തെ സാധനം തീർന്നു. അപ്പോൾ മോൻ പറഞ്ഞു, ചേട്ടാ സാധനം പായസം തീർന്നു പോയി, വെയിറ്റ് ചെയ്താൽ അമ്മ കൊണ്ടുവരും, അപ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെ കണ്ടപ്പോൾ നിന്റെ മറ്റേ തീർന്നു പോയെന്ന് പിന്നെ ചീത്ത വിളിച്ചു. മോൻ എന്നെ വിളിച്ച് കാര്യം പറയുമ്പോൾ ഞാൻ വീട്ടിൽ ബോളി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറയും, മക്കൾ ഒറ്റയ്ക്ക് നിൽക്കണ്ട, ചിലപ്പം കള്ള് കുടിച്ചിട്ട് എന്തെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്യണമായിരിക്കും, നീ ഒരു കാര്യം ചെയ്യ്, അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ പോയിരിക്കുക, ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ട. ഞാൻ പറയുന്ന കേട്ടിട്ട് ഇവൻ അപ്പുറത്തുള്ള ആ ഹോട്ടലിൽ പോയിരുന്നപ്പോൾ ഇവന്മാർ ആ വണ്ടി എടുത്ത് ഇവന്റെ പിറകെ ഹോട്ടലിൽ പോയി. ഒരു വൈരാഗ്യം ഇല്ലാതെ, ഒരു പ്രശ്നങ്ങളില്ലാതെ, ഒരു ചുമ്മാ ഒരു കൊച്ചിന്റെ പിറകെ നടന്ന് പേടിപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ അവന്മാരും അല്ല MDMA അത്ര മാരകമായിട്ടുള്ള എന്തെങ്കിലും വലിച്ചു കയറ്റിയിട്ടുണ്ടാവും. അവിടെ പോയി ഇരുന്ന ഹോട്ടലുകാർ അവിടെ കിടന്ന് ചീത്ത വിളിച്ച് ആ ഹോട്ടലുകാരന്മാരെല്ലാവരും കേട്ടോണ്ടിരിക്കുക.
ഇത് ആളാരാണെന്ന് എന്താണെന്ന് അറിയാവോ?
ഇവിടെ നിന്ന് ഇപ്പോൾ എല്ലാവരും വന്ന് കൂടി സംസാരിച്ചപ്പോൾ പോലീസിനെ വിളിച്ചല്ലോ. പോലീസ് വന്ന നമ്മളെ നമ്പർ വാങ്ങിച്ച് അവരുമായിട്ട് ഒത്തുതീർപ്പ് സംസാരിക്കാൻ ശ്രമിക്കുക. ഇവിടുത്തെ ഏതോ ഒരു ലോക്കൽ പാർട്ടി പ്രസിഡന്റോ എങ്ങാണ്ടോ ആണെന്ന് പറയുന്നു, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാൻ വരുമ്പോൾ ഈ കൊച്ച് വീണ്ടും പേടിച്ച് ഇവിടെ വന്ന് നിൽപ്പുണ്ട്, ഇതിനകത്ത് നിൽപ്പുണ്ട്. ഇവന്മാർ പച്ച തെറി വിളിക്കുന്ന ഇവൻ എന്റെ കോളിൽ നിൽക്കുക. ഞാൻ ഇതിൽ കേട്ടോണ്ടിരിക്കുകയാണ്, ഇതിലെല്ലാം റെക്കോർഡഡ് ആണ്. ഞാനിവിടെ വരുമ്പോൾ രണ്ടുപേരും ആ സ്കോർപ്പിയോക്കകത്ത് ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു, നിങ്ങൾക്ക് നാണമില്ലേ ഈ പൊടി കൊച്ചിന്റെ മുഖത്ത് ഇത്രയും തെറി വിളിക്കാൻ? നിങ്ങൾക്ക് വല്ല മര്യാദയുണ്ടോ? ആ കൊച്ചു സാധനം തീർന്നു പോയെന്നല്ലേ പറഞ്ഞോളൂ, അതിന് ചീത്ത വിളിക്കാൻ. നീ വിൽക്കാനാണ് ഇരിക്കണമെങ്കിൽ നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് തരണം എന്നാണ് പറഞ്ഞത്.
ഉം.
എന്റെ മുഖത്തൊക്കെ അവൻ ആ വർത്താനാ പറഞ്ഞത്. എന്നിട്ട് ഞാൻ അന്നേ അങ്ങനത്തെ ദേഷ്യത്തിൽ നമ്മൾ തിരിച്ചെന്തെങ്കിലും പറയുമല്ലോ, പറയുമ്പോൾ നിന്റെ തുടി ഞാൻ ഇപ്പൊ തീർത്ത് തരാടിന്ന് പറഞ്ഞു. വണ്ടി ബാക്ക് എടുത്ത് കൊച്ചി ഈ ടെന്റിനകത്ത് നിൽക്കുക, സാധനം എടുത്ത് കൊടുക്കാൻ നിൽക്കണ പോലെ ഈ മേശയുടെ രണ്ടിനും നടുക്ക് അകത്ത് നിൽക്കുക. അപ്പം ബാക്ക് എടുത്തിട്ട് കൊച്ചിനെ ഇടിച്ച് തള്ളിയിടാനാ പോയത്. ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആ കൊച്ചിനോട്ട് വീണോണ്ടാ ഇപ്പൊ അവൻ ജീവനോട് നിൽക്കണത്. അവിടെ CCTV ഉണ്ട്, അതിൽ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പതിച്ചിട്ടുണ്ട്. പോലീസ് വന്നപ്പോഴും ഞാൻ പറഞ്ഞത് അതാ, നഷ്ടപരിഹാരം അല്ല ഇവിടെ നമുക്ക് വേണ്ടത്. ഈ കൊച്ചിനൊരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആര് ഉത്തരം പറയുമായിരുന്നു? ഇപ്പൊ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ നമുക്ക് അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് ജീവിക്കാൻ നിൽക്കുന്നത് അല്ലേ? ഒരു ഉപജീവനം കണ്ടെത്താൻ വേണ്ടി ഒരു റോഡ് സൈഡിൽ നിന്ന് വന്ന് കച്ചവടം ചെയ്യാനായിട്ട് ഇത്രയും അഹങ്കാരം കാണിക്കാവോ? പോലീസുകാർ വന്നിട്ട് നഷ്ടപരിഹാരം ചോദിക്കും. നമുക്കിതിന് നഷ്ടപരിഹാരമാണോ വേണ്ടത് ശരിക്കും? ഈ കൊച്ചിനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ ആരുത്തരം പറയുമായിരുന്നു?